എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊല്ലത്ത് വെച്ച് ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ രാവിലെ തന്നെ റെഡിയാവുകയാണ്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. പിന്നെ നമ്മൾ ചായയും കൂടെ റെഡിയാക്കി. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മുടെ തമ്പൂട്ടനും കല്യാണത്തിന് പോകാൻ ഒരുങ്ങുകയാണ്. പതിവ് പോലെ നമ്മുടെ ചെടികൾക്കൊക്കെ രാവിലെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് പോകുന്നത്. ഇന്ന് നമ്മുടെ മന്ദാര ചെടിയിൽ നിറയെ മന്ദാരപ്പൂവുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ച് വെയിൽ വരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മന്ദാരപ്പൂവുകളൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. നമ്മുടെ തമ്പൂട്ടൻ എപ്പോഴും ഉറങ്ങുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ആൾ ആകെ ഉറക്കം വന്നിരിക്കുകയാണ്. നമ്മൾ അമ്പലപ്പുഴ എടത്വ റൂട്ടാണ് പോകുന്നത്. വയലുകൾക്ക് നടുവിലൂടെയുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു യാത്രയാണിത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഇപ്പോൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ കുട്ടനാടിൻ്റെ ജലാശയങ്ങളും നെൽവയലുകളും കൊല്ലം ജില്ലയിലെ സമുദ്രതീരവും കായൽപ്പരപ്പും കണ്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള യാത്ര കൂടിയാണ് ഇന്നത്തേത്. യാത്രയിൽ നമുക്ക് അഷ്ടമുടിക്കായലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വിവാഹത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ സദ്യ കഴിക്കാനായിട്ട് പോയി. നമ്മുടെ നാട്ടിലുള്ള സദ്യയുടെ കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മാങ്ങയും തൈരും കൂടെയുള്ള ഒരു വിഭവമുണ്ടായിരുന്നു. ഇവിടെ ഈ കറിക്ക് എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഈ വിഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടാതെ പായസവും ബോളിയും ഇവിടുത്തെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു വിഭവമാണ്. പായസവും ബോളിയും കൂടെ ഞാൻ അത് ഇതുവരെ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പായസവും ബോളിയും കൂടെ കഴിച്ചു നോക്കുന്നത്. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന വഴി നമ്മൾ ഒരു അമ്പലത്തിലെ കെട്ടുകുതിര കണ്ടു. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിരുന്നു. അതിനുശേഷം നമ്മൾ sambranikodi യിൽ പോയിരുന്നു. കൊല്ലം ജില്ലയിലെ പ്രശസ്തമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. അഷ്ടമുടിക്കായലിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ടലുകളാൽ സമൃദ്ധമായ മനോഹരമായിട്ടുള്ളൊരു ദ്വീപാണിത്. sambranikodi യിലെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നതായിരിക്കും. നമ്മൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. കായലിന് നടുവിലൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളത് അതൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ പണിതിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. അതിനുശേഷം നമ്മൾ ഇവിടെയുള്ള തമ്പി ടീ ഷോപ്പിൽ കയറി ഇവിടുന്ന് നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഇത്തരം ചായക്കടകളൊക്കെ അപ്രത്യക്ഷമായിരിക്കുകയാണ്. എൻ്റെ ബാല്യകാലത്തിലൊക്കെ നമ്മൾ ഇത്തരം കടകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പൊരിച്ച സാധനങ്ങളൊക്കെ ഒരു ട്രേക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടത്തിന് എടുക്കാം. നമ്മൾ ചായയും പരിപ്പുവടയാണ് കഴിച്ചത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ദാ ഇവിടെ അലങ്കാര മത്സ്യങ്ങളൊക്കെ വിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മോളി ഇനത്തിൽപ്പെട്ട മീനുകളെ വാങ്ങി. ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇത് വാങ്ങിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തിരികെ നടക്കുമായിരുന്നു. അപ്പം നല്ലൊരു മഴക്കാറുണ്ട്. പയ്യെ പയ്യെ മഴ പെയ്യാൻ തുടങ്ങി. നമ്മുടെ തമ്പൂട്ടൻ നല്ല ആക്റ്റീവായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തു. ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി വരുന്നു. ഈ സമയം നമ്മൾ അഴീക്കൽ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. സൂര്യാസ്തമയ സമയത്തുള്ള അഴീക്കൽ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. ഒരേ സമയം തന്നെ കടലും കായലും കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലൈറ്റ് ഹൗസൊക്കെ കടന്ന് യാത്ര തുടരുകയാണ്. വൈകുന്നേരത്തെ സൂര്യാസ്തമയം ആസ്വദിച്ചുകൊണ്ട് കടൽ തീരത്തിന് സമാന്തരമായിട്ടുള്ള ഈ യാത്ര വളരെ സുന്ദരമാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള ദിവസം അവസാനിക്കുകയാണ്. പുതിയ പ്രതീക്ഷകളുമായി നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.